أعوذ بالله من الشيطان الرجيم. والذين لا يشهدون الزور وإذا مروا باللغو مروا كراما. സൂറത്ത് ഫുർഖാൻ 72-ാമത്തെ ആയത്താണ്. അവർ കള്ളസാക്ഷ്യം വഹിക്കുകയില്ല. അനാവശ്യമായ വ്യർത്ഥമായ കാര്യങ്ങൾക്കരികിലൂടെ നടന്നു പോകുമ്പോൾ വളരെ മാന്യതയോടെ നടന്നു നീങ്ങുന്നവരായിരിക്കും. പരമകാരുണികനായ ദൈവത്തിൻ്റെ അടിമകളുടെ രണ്ട് സ്വഭാവ സവിശേഷതകളാണ് ഈ ആയത്തിൽ, ഈ സൂക്തത്തിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. അതിലൊന്ന്, അവർ കള്ളസാക്ഷ്യം വഹിക്കുകയില്ല എന്നാണ്. തനിക്ക് വ്യക്തമായി അറിയാത്തതോ താൻ ദൃക്സാക്ഷിയാകാത്തതോ ആയ ഒരു കാര്യത്തെക്കുറിച്ചും ഞാനതിന് സാക്ഷിയാണ്, അല്ലെങ്കിൽ ഞാനത് കണ്ടതാണ്, കേട്ടതാണ് എന്നൊരിക്കലും വാദിക്കുകയില്ല. ഏതെങ്കിലും ഒരു വ്യക്തിക്കെതിരിൽ ആരോപണം ഉന്നയിക്കപ്പെടുമ്പോൾ അതിന് സ്ഥിരീകരണം നൽകാനായി സാക്ഷിയായി പ്രത്യക്ഷപ്പെടുക, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്, അല്ലെങ്കിൽ ഞാനവിടെ ആ സ്ഥലത്തപ്പോൾ ഉണ്ടായിരുന്നു എന്നിങ്ങനെ കോടതിയിലോ അല്ലെങ്കിൽ പൊതുജനമധ്യത്തിലോ ഒന്നും അവർ അത്തരം കള്ളവാദങ്ങളൊന്നും ഉന്നയിക്കുകയില്ല. ഇത് വളരെ ഗൗരവമേറിയ കുറ്റമായിട്ടാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. വൻപാപങ്ങളിൽപ്പെട്ട കൊടിയ പാപമായിട്ടാണ് പ്രവാചകൻ്റെ തിരുമേനി ഈ കള്ളസാക്ഷ്യം വഹിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. തൻ്റെ അനുചരന്മാരോട് പ്രവാചകൻ പറഞ്ഞു, ഏറ്റവും കൊടിയ പാപങ്ങൾ ഏതൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. വൻപാപങ്ങളിൽ തന്നെ ഏറ്റവും കൊടിയത്. അപ്പോൾ അനുയായികൾ പറഞ്ഞു, അതെ പ്രവാചകരെ, അറിയിച്ചു തരൂ, പറഞ്ഞു തരൂ. തിരുമേനി പ്രകാരം വിവരിച്ചു. പിന്നെ ദൈവത്തിൽ പങ്കുചേർക്കുക, ഏകനായ ദൈവത്തിൽ മറ്റുള്ള ശക്തികൾക്ക് പങ്കാളിത്തം സങ്കല്പിക്കുക. അതുപോലെ തന്നെ മാതാപിതാക്കളെ ധിക്കരിക്കുക അല്ലെങ്കിൽ അവരെ അവഗണിക്കുക എന്നത്. എന്നിട്ട് കുറച്ചുകൂടി ഊന്നിപ്പറയുകയുണ്ടായി, വ്യാജവർത്തമാനം, കള്ളസാക്ഷ്യം വഹിക്കൽ. അത് ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. വ്യാജവാർത്തകളും അതുപോലെ അതിന് കള്ളസാക്ഷ്യം വഹിക്കലുമൊക്കെ കൊടിയ മഹാപാപമായിട്ടാണ് പ്രവാചകൻ തൻ്റെ അനുയായികളെ പഠിപ്പിച്ചിട്ടുള്ളത്.
അൽ ഹജ്ജ് എന്ന അധ്യായത്തിൽ പറയുന്നുണ്ട്, കള്ളസാക്ഷ്യം വഹിക്കുന്നതിൽ നിന്ന് നിങ്ങൾ അകന്നു നിൽക്കുക, വ്യാജവാർത്തകൾ പറയുന്നതിൽ നിന്നൊക്കെ നിങ്ങൾ അകന്നു നിൽക്കണം. ഇവിടെ ഈ സൂക്തത്തിൽ രണ്ടാമതായി പറഞ്ഞത് അനാവശ്യമായ കാര്യങ്ങൾ, കെടുകാര്യങ്ങൾക്കരികിലൂടെ അവർ കടന്നു പോകേണ്ടി വരുമ്പോൾ വളരെ മാന്യമായി നടന്നു പോകുന്നവരാണ്. അതായത് സംസ്കാരശൂന്യമായ മാന്യതയ്ക്ക് നിരക്കാത്ത പലതരം വിനോദ പരിപാടികൾ, ഈ പബ്ബുകൾ, ലഹരി ആസ്വാദന കേന്ദ്രങ്ങൾ, നൈറ്റ് ക്ലബ്ബുകൾ, അങ്ങനെ വഴിതെറ്റിക്കുന്ന മനുഷ്യരെ വഴിതെറ്റിക്കുന്ന എല്ലാത്തരം പരിപാടികളിൽ നിന്നും അകന്നു നിൽക്കുന്നവരായിരിക്കും ദൈവത്തിൻ്റെ അടിമകൾ. അവരെക്കുറിച്ച് അൽ ഖസസ് എന്ന അധ്യായത്തിൽ വിവരിക്കുന്നുണ്ട്. കെടുവർത്തമാനങ്ങളും ദുഷിച്ച പരിപാടികളുമൊക്കെ കേൾക്കേണ്ടി വരുമ്പോൾ അവർ പറയും, ഞങ്ങൾക്ക് ഞങ്ങളുടെ ജോലി, നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി, നിങ്ങൾക്ക് സലാം. അവിവേകികളുടെ ഇത്തരം പരിപാടികളിൽ ഞങ്ങൾക്ക് യാതൊരു താല്പര്യവുമില്ല.